പരിസര പ്രദേശത്തോ ഉള്ള വാർത്ത നിമിഷങ്ങൾ കൊണ്ട് ലോകമാകെ പടരുന്ന വാർത്തയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയൊരു പ്രവർത്തനം, ഓരോ നമ്മുടെ നാടിന്റെ സ്പന്ദനങ്ങളും ജനങ്ങളിലേക്ക് അറിയിക്കാൻ, അത് സത്യസന്ധമായി യഥാർത്ഥ വാർത്തകൾ അറിയുകയും പൗരന്മാർ അറിഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോഴാണ് അത് നമ്മുടെ ജനാധിപത്യവും വളരുന്നത്. അപ്പൊ അത് കൃത്യമായി അറിയിക്കുക എന്നുള്ള വലിയൊരു ദൗത്യം, ചെറിയ ദൗത്യമല്ല. അത് ചെയ്യുന്നവരാണ് പ്രാദേശിക ലേഖകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പ്രവർത്തനം.
വർത്തമാനകാലത്ത് ലോക്കൽ വാർത്തകളാണ് ഗ്ലോബൽ വാർത്തകളായി മാറുന്നതെന്നും എന്തൊക്കെ സാങ്കേതിക വിദ്യകൾ വന്നാലും പ്രാദേശിക മാധ്യമ പ്രവർത്തകരുടെ പ്രസക്തി ദിനംപ്രതി വർദ്ധിച്ചു വരികയാണെന്നും പട്ടാമ്പി എംഎൽഎ മുഹമ്മദ് മുഹ്സിൻ പറഞ്ഞു.
കേരള മീഡിയ പേഴ്സൺസ് യൂണിയൻ അതിന്റെ ജില്ലാ സമ്മേളനം നടക്കുന്ന സമയത്ത് പ്രാദേശിക ലേഖകരുടെ ആത്മാർത്ഥതയും സത്യസന്ധതയും അവരുടെ കഷ്ടപ്പാടുകളും ജനങ്ങളിലേക്ക് അറിയിക്കുകയും പൊതുജനങ്ങളുടെ പിന്തുണ ഉണ്ടാവുകയും സത്യസന്ധമായി ജനങ്ങൾക്ക്, പൗരന്മാർക്ക് വിവരങ്ങൾ എത്തിക്കുന്നതിലും ആ വിവരങ്ങളിലൂടെ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ ഒരു പൗരനെ പ്രാപ്തമാക്കുന്നതിലും പ്രാദേശിക ലേഖകരുടെ പങ്ക് വലുതാണ് എന്ന് ഓരോ പൗരന്മാർക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളും നമുക്ക് മുന്നോട്ട് പോകണം.
കൂറ്റനാട് പ്രസ് ക്ലബ് ഹാളിൽ നടന്ന കേരള മീഡിയ പേഴ്സൺ യൂണിയൻ പാലക്കാട് ജില്ലാ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാധ്യമപ്രവർത്തകർക്ക് പൊതുജനങ്ങളുടെ പിന്തുണ അനിവാര്യമാണെന്നും ഈ ജില്ലാ സമ്മേളനത്തിലൂടെ മാധ്യമപ്രവർത്തനത്തിന്റെ മഹത്തായ സന്ദേശം കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനാകട്ടെ എന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കെ ജി സണ്ണി അധ്യക്ഷത വഹിച്ചു. കെഎംപിയു സ്ഥാപക നേതാവ് വി സേതു മുഖ്യപ്രഭാഷണം നടത്തി. എഡിൻവുഡ് international school MD E V Abdul Rahman, Thrithala sub inspector Jefin Raju എന്നിവർ മുഖ്യാതിഥികളായി. സമ്മേളനത്തിന്റെ ഭാഗമായി പത്രപ്രവർത്തകർക്കുള്ള ഗിഫ്റ്റ് ഇ വി അബ്ദുൾ റഹ്മാൻ വിതരണം ചെയ്തു. തുടർന്ന് നടന്ന സമാപന സമ്മേളനം മന്ത്രി എം പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
അദൃശ്യരായ മനുഷ്യരെ വാർത്തയിലേക്ക് കൊണ്ടുവരുന്നതും പ്രാദേശിക പത്രപ്രവർത്തകരാണ്. അഴിമതിക്കെതിരായിട്ടുള്ള ധീരമായ നിലപാടുകൾ എടുക്കുകയും അഴിമതി പുറത്തുകൊണ്ടുവരികയും ചെയ്യുന്നതും ഇന്ന് പ്രധാന
അദൃശ്യരായ മനുഷ്യരെ വാർത്തകളിലേക്ക് കൊണ്ടുവരുന്നതും യഥാർത്ഥ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നതും പ്രാദേശിക മാധ്യമ പ്രവർത്തകരാണെന്ന് മന്ത്രി പറഞ്ഞു. ജില്ലാ രക്ഷാധികാരി C Moosa, Suresh Velayudhan, secretary A A George, Thrithala മേഖലാ പ്രസിഡന്റ് ടി വി എം അലി, ജില്ലാ treasurer Ismail Perumannur, vice president M V baby, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഗീവർ ചാലിശ്ശേരി എന്നിവർ സംസാരിച്ചു. പ്രദീപ് ചെറുവശ്ശേരി സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ എസ് എം അൻവർ നന്ദി പറഞ്ഞു. CNTV Chalissery.